അസ്സലാമു അലൈക്കും. അബ്ദുള്ള കാസർഗോഡാണ്. സഹോദരന്മാരെ, ഞാൻ ഈ വീഡിയോ ഇടുന്നത് ഒരു നിസ്സാരപ്പെട്ട കാര്യത്തിൽ നിന്നല്ല. അതായത് നമ്മളെ സ്വന്തം ഭാര്യമാരെ സംരക്ഷിക്കേണ്ടത് നമ്മളെ കടപ്പാടാണ്. അല്ലാതെ സമസ്തൻ്റെയോ അല്ല സമസ്തൻ്റെ പണ്ഡിത നേതൃത്വത്തിൻ്റെ ഒന്നും കടപ്പാടൊന്നുമല്ല. ഞാനിത് പറയാനുള്ള കാരണം വെച്ചെങ്കിൽ, ഈ അറിവിൻ പൂനിലാവ് എന്ന് പറയുന്ന ഒരു അബൂ ഹിബ അഷറഫി പയ്യോളി എന്ന് പറയുന്ന ഒരാൾ ഒരു വീഡിയോ ഇപ്പോൾ 2-3 ദിവസം മുമ്പ് ഇട്ടിരുന്നു. അതിന് ഒരു ഹെഡിങ് കൊടുത്തത്, ഒരു നമ്മളെ ഹാമിദ് കോയമ്പ തങ്ങളുണ്ടല്ലോ, വൈദ്യ ചികിത്സയൊക്കെ നടത്തുന്ന ഒരു തങ്ങളുണ്ട് ഇപ്പം. ആ തങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇത് പ്രശ്നം. അപ്പോൾ ആ തങ്ങൾ സ്ത്രീകളുമായിട്ട് അവിഹിത ബന്ധം ഉള്ളതുമായി ബന്ധപ്പെട്ടിട്ട് പിന്നെ ഹബീബ് തങ്ങൾ, നൂറെ ഹബീബ് തങ്ങൾ, ഹാമിദ് തങ്ങൾ, നൂറെ ഹബീബി ഹാദിമി തങ്ങൾ, അയാൾ ഒരു സ്ത്രീയുമായിട്ട് ബന്ധപ്പെട്ട് അവിഹിത ബന്ധവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിൽ അയാൾ സമസ്തയോട് പറയുന്നൊരു കാര്യം, അതുപോലെ തന്നെ ഒരു സ്ത്രീ എന്ന് പറയുന്ന ആ സ്ത്രീ ഉണ്ടല്ലോ, ആ സ്ത്രീ ഒരു ഗൾഫുകാരൻ്റെ ഭാര്യയാണ്. ആ ഭാര്യ എന്നുള്ള നിലക്ക് അതിൻ്റെ ശരിയായ ഭർത്താവ് എന്ന് പറയുന്ന ഓനും പറയുന്ന വിഷയം ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഈ രണ്ട് വിഷയത്തിനും ഞാനൊരു മറുപടി പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇതിനു മുമ്പ് ഈ പറഞ്ഞ ഈ ആളുണ്ടല്ലോ, ഇനി അറിവിൻ പൂനിലാവ് പറയുന്നതിൻ്റെ ഈ ഉസ്താദിനെ കണക്കിന് ഒരു തലകെട്ടിട്ടൊരു മനുഷ്യൻ, അയാൾ 2 ദിവസം മുമ്പിട്ട് വീഡിയോക്ക് ഈ ഹെഡിങ്ങിലുണ്ടായത് വ്യഭിചാര കുറ്റമായിട്ട് ബന്ധപ്പെട്ടിട്ട് ജിഫ്രി തങ്ങൾക്കും ബന്ധം പറഞ്ഞിട്ടാണ്. പക്ഷേ ഇപ്പോൾ അത് ഹെഡിങ് ഇല്ല. പക്ഷേ ആ വിഷയം ഇപ്പോൾ നിലവിൽ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിന് എനിക്ക് മറുപടി പറയാൻ ആഗ്രഹമുണ്ടാകുന്ന ഞാൻ ഈ വീഡിയോ എടുക്കാം. അതുകൊണ്ട് നിങ്ങൾ ആദ്യം അയാൾ പറയുന്നത് കേൾക്കുക, പിന്നെ ആ ഭാര്യനെ പഴപ്പിച്ചു എന്ന് പറയുന്നത് ഈ ഹാമിദ് തങ്ങൾ, ആ തങ്ങൾ പഴപ്പിച്ച ഭാര്യൻ്റെ ചരിത്രവും സ്വന്തം ഭർത്താവ് പറയുന്നത്, അത് നിങ്ങളൊന്ന് ആദ്യം കേൾക്കുക.
ആലിക്കുട്ടി ഉസ്താദിനോട് വിഷയങ്ങളൊക്കെ പറഞ്ഞപ്പോൾ സമസ്തക്ക് ഒരു പരാതി കൊടുക്കാനാണത്രേ ആലിക്കുട്ടി ഉസ്താദ് നിർദ്ദേശിച്ചത്. അത് പ്രകാരം ഈ ചെറുപ്പക്കാരൻ 13 പേജോളം വരുന്ന ഒരു പരാതി സമസ്തക്ക് നൽകിയത്രേ. തന്റെ ഭാര്യയെയും മക്കളെയും Hamid Attakkoya Thangal തട്ടിക്കൊണ്ടുപോയി, അവരെനിക്ക് നഷ്ടമായി എന്ന് പറഞ്ഞുകൊണ്ട് ജിഫ്രി മുത്തുക്കോയ തങ്ങളെയും ഈ ചെറുപ്പക്കാരൻ വിളിച്ചിരുന്നുവത്രേ. പക്ഷേ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഈ പ്രവാസിയെ കൈവെടിഞ്ഞു എന്നാണ് ഈ ചെറുപ്പക്കാരനിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. ഈ ചെറുപ്പക്കാരൻ പ്രധാനമായും ഉന്നയിക്കുന്ന ആരോപണം Hamid Attakkoya തങ്ങൾക്ക് പരസ്ത്രീ ബന്ധമുണ്ടെന്നും ദിവസങ്ങളോളം എന്റെ ഭാര്യയുമായി വിവാഹം കഴിക്കാതെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്നും അങ്ങനെ ഹറാമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരാളാണ് Hamid Attakkoya Thangal എന്നാണ് പറയുന്നത്. സമസ്തയിൽ ഈ പരാതികളൊക്കെ ബോധിപ്പിച്ചിട്ടും 12 പേജുള്ള പരാതി സമർപ്പിച്ചിട്ടും ഒരാളും നടപടിയെടുക്കാൻ തയ്യാറായില്ല. എല്ലാ പണ്ഡിതന്മാരും മൗനം പാലിച്ചു.
അസ്സലാമു നിങ്ങളെ ചാനലേ പലതവണ ഞാൻ കാണാറുണ്ട്. ഇപ്പം അടുത്തൊരു 2 ദിവസമായിട്ട് ഈ ഹാമിദുമായി ബന്ധപ്പെട്ടിട്ട് 2 വാർത്തകൾ കണ്ടു. അപ്പം നിങ്ങളുമായിട്ടൊന്ന് ബന്ധപ്പെടാം, സംസാരിക്കാം എന്ന് വിചാരിച്ചതാണ്. ഈ ചങ്ങായി, ഈ ഹാമിദ് എന്ന് പറഞ്ഞ ആള് 2020 മുതൽ നമ്മളെ ഭാര്യ വീടുമായിട്ട് ഒരു ബന്ധം സ്ഥാപിച്ചു.
കേട്ടില്ലേ എന്താന്ന് പറഞ്ഞത്? ഈ സ്വന്തം സ്ത്രീൻ്റെ ആ അവിഹിത ബന്ധം ഉണ്ടായ അതിൻ്റെ തെളിവാണ് ആ ഭർത്താവ് പറയുന്നത്, ഓൻ ഗൾഫിലുള്ളവൻ പറയുന്നുള്ളത്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നടപടിയെടുക്കാനാണ് മറ്റേ ഈ പറഞ്ഞ ഈ ചങ്ങായും പറയുന്നുള്ളത്. അതായത് ഈ അറിവിൻ പൂനിലാവ് എന്നൊരിതില്ലേ മുന്നേ ഞാൻ പറഞ്ഞ ആൾ, ആ ആൾ പറയുന്നത് Samastha നടപടിയെടുത്തില്ല, ആലിക്കുട്ടി മുസ്ലിയാർക്കും ജിഫ്രി തങ്ങൾക്കൊക്കെ ഇതിന് പിന്നെ പരാതി കൊടുത്തിട്ട് സംസ്ഥാന പണ്ഡിതന്മാർ അതിന് ഒരു പരിഹാരം കണ്ടില്ല, അത് ഈ ഹാമിദ് തങ്ങൾക്ക് സപ്പോർട്ടാണ് എന്ന് പറഞ്ഞിട്ടാണ് അയാളെ സംഭാഷണം. അപ്പോൾ അയാളെ സംഭാഷണത്തെ പറ്റി നിങ്ങൾക്ക് അറിയണമെങ്കിൽ അയാളുമായിട്ട് ബന്ധപ്പെട്ട ആ വീഡിയോ നിങ്ങൾ നോക്കി നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് കാണാം. കാരണം വീഡിയോ നിങ്ങൾ നോക്കി അതിൽ കൂടുതൽ ഉൾപ്പെടുത്തുന്നില്ല. അപ്പോൾ എനിക്ക് അയാളോട് എനിക്ക് പറയേണ്ടത് വെച്ചെങ്കിൽ, ഈ രാജ്യം എന്ന് പറഞ്ഞെങ്കിൽ ഒരു ഭരണഘടനാപരമായ കാര്യങ്ങളാണ്. ആ രാജ്യത്തുള്ള ഒരു പ്രശ്നം നടക്കുമ്പോൾ അത് ഒരു അവിഹിത ബന്ധമോ മറ്റോ അനാചാരമോ വ്യഭിചാരമോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ സമസ്തക്ക് ഇടപെടാനൊന്നും ഒരു അവകാശമൊന്നുമില്ല. കാരണം ശരീരത്തിനെ പോലെയാണ് നടക്കുന്നത്. ആ മനുഷ്യൻ മനസ്സിലാക്കാൻ ഞാൻ പറയുന്നത്. ഇയാൾ ഇത് ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഒരു സമസ്തനെയും അതിൻ്റെ പണ്ഡിതത്വത്തിനും ഒക്കെ മൊത്തം അവഹേളിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്ന സമയത്ത് അതിനെക്കുറിച്ച് കുറച്ച് വിഷമം ഉണ്ടായതുകൊണ്ടാണ് ഞാൻ പറയാനുള്ള കാരണം. കാരണം ഈ വ്യഭിചാര കുറ്റമായിട്ട് ഇവർക്കെന്ത് ബന്ധം? ഇവർക്കെന്താ കണ്ടവരെ സ്ത്രീകളെ നിയന്ത്രിക്കാനുള്ള പണി? അത് അവനവനല്ലേ ചെയ്യേണ്ടത്. എനിക്ക് ഈ ഉസ്താദിനോട് പറയാനുള്ളത്, നിങ്ങളെ ഭാര്യനെ നിങ്ങൾ കൺട്രോൾ ചെയ്യണ്ടേ? അല്ലാതെ കണ്ട് മറ്റോ നിങ്ങളെ ഭാര്യനെ ഒന്നിച്ച് കടന്ന് പറഞ്ഞിട്ട് Samastha പറഞ്ഞു എന്ത് പ്രയോജനമുള്ളൂ? അതിന് തുല്യമല്ലേ ഇപ്പോൾ നിങ്ങൾ പറയുന്നത്. അല്ലാതെ മറ്റൊരുത്തൻ്റെ ഭാര്യയെ എൻ്റെ ഭാര്യൻ്റെ വീട്ടിൽ പോയിട്ട് ഈ തങ്ങൾ 2-3 ദിവസം അവിടെ തന്നെ ചെലവഴിച്ചു എന്നും അവിഹിത ബന്ധമുണ്ടായെന്ന് ഓൻ തന്നെ തുറന്നു പറയുന്നു. മര്യാദ അവനാണെങ്കിൽ ലജ്ജ എന്നൊരു സംഭവം ഒന്നുമില്ല. പിന്നെ എന്തിനാണ് നിങ്ങൾ ആ കാര്യത്തിനെ ഏറ്റെടുത്തിട്ട് പോയി സമസ്തനെ വിമർശിക്കുന്നത്? അത് ആരെയാണ് കുറവ്? സമസ്തൻ്റെ കുറവാ? സമസ്തക്കൻ്റെ ഓരോരുത്തരുടെ സ്ത്രീകളെ നോക്കിയിട്ട് പോലെ പണി. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിയമവ്യവസ്ഥകളുണ്ടാകുന്ന സന്ദർഭത്തിൽ ഇങ്ങനത്തെയൊക്കെ പരാതി ഉണ്ടായാലും സാധാരണ നിയമം തന്നെ കൈകാര്യം ചെയ്യില്ല. ഇവിടെ ശരീരം നിയമം നടക്കുന്ന സ്ഥലമൊന്നുമല്ല. അതുകൊണ്ട് സമസ്തകളുടെ ഇടപെടാൻ അവകാശമില്ല. സമസ്തൻ്റെ പണി ദീനിയായിട്ട് ജീവിക്കാൻ വേണ്ടി പഠിപ്പിക്കുക, നമ്മളെ പഠിപ്പിക്കുക എന്നുള്ളത്, മുസ്ലിം സമുദായത്തിനെ പഠിപ്പിക്കുക, പണ്ഡിതത്വത്തിൻ്റെ പണി അതാണ്. ജീവിക്കേണ്ട അവരവൻ്റെ ഇഷ്ടം എന്നല്ലാണ്ട് വേറെ എന്ത് ചെയ്യാൻ പറ്റും ഇവിടെ? ഇത് ഇസ്ലാമിക രാജ്യം പറ്റുക. പിന്നെ Samastha എങ്ങനെ ഇടപെടൽ? Samastha ഇടപെട്ടാൽ ചിലപ്പം ഈ പറഞ്ഞ ഇപ്പോൾ പബ്ലിക്കായിട്ട് പറയുന്നുണ്ട്, ആ സ്ത്രീൻ്റെ ഭാര്യ ഭർത്താവിൻ്റെ പറയുന്നുണ്ട്, എൻ്റെ ഭാര്യയുടെ അവിഹിത ബന്ധമുണ്ടെന്ന് ഓൻ തെളിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഓൻ്റെ ഭാര്യക്കും ആ തങ്ങൾക്കും ഇഷ്ടമാണെങ്കിൽ ഇവിടെ നിയമമുള്ളത് എന്താണ്? അവർ രണ്ടുപേരും അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നുണ്ട്, അത് തെറ്റല്ല എന്ന് പറയുന്ന നിയമം ഇവിടെ ഉണ്ട്. അപ്പം പിന്നെ അവിടെ നമുക്ക് സമസ്തക്കാർക്ക് ഇടപെടാൻ അധികാരം ഉണ്ടാവുമോ? ഇടപെട്ട് വലിയ തെറ്റ് കയറാന്നില്ലേ? അപ്പോൾ ഇറക്കായുള്ള അതേ പറയേണ്ടത്. അതുകൊണ്ട് ദയവായിട്ട് നിങ്ങൾക്കൊരു വീഡിയോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്കൊരു ചാനലുണ്ടെന്ന് പറഞ്ഞിട്ട് പണ്ടിയെ നിർത്തുന്ന ഇങ്ങനെ അവഹേളിക്കരുതെന്ന് എനിക്ക് അയാളോട് പറയാനുള്ളൂ. മനസ്സിലായില്ല? കണ്ടിരുന്ന ആരാന്ന് കാണുന്നത് അയാൾ വെളിയിൽ കിട്ടിയെങ്കിൽ രണ്ട് പൊട്ടിക്കാൻ നല്ലത്. ഇയാളൊക്കെ പണ്ഡിതൻ പറയുന്നതിനാണ് ഇങ്ങനെ ആക്ഷേപിക്കുന്നത്.
എനിക്ക് അയാളത്ര പറയണ്ടോ, ദയവായിട്ട് ഇങ്ങനത്തെ നിങ്ങൾ വീഡിയോയിലൊന്നും കൊണ്ടുവരല്ലേ. ഒന്നാമത് സോഷ്യൽ മീഡിയയിൽ എല്ലാ സമുദായങ്ങളും കാണും അറിയും ചെയ്യുന്നൊരു സംഭവമാണ്. ആരോ അഭിഹിത ബന്ധമുണ്ടായി, തങ്ങ അഭിഹിത ബന്ധം ഉണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മൾ Samastha എഴുതുന്നില്ല, ആലിക്കുട്ടി മുസ്ലിയാർ Jifri Thangal ഇടപെട്ടില്ല എന്നൊക്കെ പറയുന്ന അതിൻ്റെ അർത്ഥം എന്തുള്ളത്? ഇവരൊക്കെ എന്താ കണ്ടവൻ്റെ സാധനം, കണ്ട പെണ്ണുങ്ങളെ സാധനം നോക്കി നടക്കല പണി, അവരെ കാവൽ നിൽക്കുന്ന ആവശ്യം ഇവർ. അതുകൊണ്ട് നിങ്ങൾക്ക് കൂടെ മനസ്സിലാക്കാനുള്ള കഴിവില്ല. എനിക്ക് നിങ്ങളോട് അത്ര വേണം. മറ്റേ വേറെ നിനക്ക് പറയാനുള്ളത് മറ്റവനോട്, ആരോട് ഈ എൻ്റെ ഭാര്യ ഇച്ചിരി കടന്നു എന്ന് പറയുന്നില്ലേ, ഓ നിനക്ക് ലെവലേശം ലജ്ജയുണ്ടെങ്കിൽ നീ അങ്ങനെ പറയുള്ളൂ? നീ കാണുമെന്ന് പറയുന്നത് എങ്ങനെ? നിൻ്റെ ഭാര്യൻ്റെ ഒന്നിച്ചിട്ട് ഈ ആമിദ് കോയമ്പ തങ്ങൾ പോയിട്ട് അവിടെ എത്ര രാത്രി അവിടെ കഴിച്ചു കൂടിയെന്ന് നീ പറയുന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ എന്താണ് സമസ്തകാവകാശമുള്ളൂ? നീ അല്ലോടോ അതിൻ്റെ ഉത്തരവാദി? നീ പോയിട്ട് ഗൾഫിൽ പോയിട്ട് പണിയെടുത്തിട്ട് നീ അവളെ പോരുന്ന സന്ദർഭത്തിൽ ഓൾക്ക് പോരായ്മകളല്ലേ അവൾ കാണിച്ചത്. നീ അവൾക്ക് കൊടുക്കേണ്ട സാധനം കൊണ്ടുപോയിട്ട് ആടെ ഇരുന്നിട്ട് തങ്ങളെ ചാൻസ് കിട്ടിയാൽ തങ്ങളെ കൊണ്ട് പണിയാക്കിച്ചെങ്കിൽ സമസ്തക്കാരുടെ ഉത്തരവാദി. കളിച്ചേറ്റ മാനം മര്യാദ ഇല്ലാത്തവനെ നീ എന്നിട്ട് എന്തിനാണ് ഇവൻ്റെ സമസ്തനെ കുറ്റം പറയുന്നത്? പോലീസിൽ കേസ് കൊടുക്കല്ലോ വേണ്ടത്. അല്ലെങ്കിൽ നിൻ്റെ ഓക്ക് ഇഷ്ടപ്പെടാതെ പോയിട്ടുണ്ടെങ്കിൽ ഓക്ക് തലാക്ക് കൊടുത്തിട്ട് വിടുകയെന്ന് വേണ്ടത്. അല്ലാതെ കണ്ട് സമസ്തനെ പറ്റിയിട്ട് സോഷ്യൽ മീഡിയയിൽ ഈ അറിവില്ലാത്ത ബഗറിൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞിട്ട് അവനെ കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇടിക്കായിട്ട് നിനക്കെന്താ നീ കിട്ടാമെന്നുള്ളത്? അല്ലാതെ നിനക്ക് ലെവലേശം കൂടെ ലജ്ജ എടുക്കുന്ന നീ ഇത് പറയേണ്ട കാര്യം ഇത് സ്വന്തം ഭാര്യയെ ഈ കോയമ്പത്തങ്ങളൊക്കെ ഇരുന്നത് എനക്ക് മറ്റൊന്ന് പറയാനുള്ളത് അറിയോ? നിൻ്റെ സാധനത്തിൻ്റെ കുറവാന്ന്. നീ ഓക്ക് കൊടുക്കേണ്ട സാധനം കൊണ്ടുപോയിട്ട് ഗൾഫിലിരുന്നിട്ട് കോയമ്പത്തങ്ങൾക്ക് ഒന്നിച്ച് കിടക്കാൻ വേണ്ടിയിട്ട് സൗകര്യം ഉണ്ടാക്കി കൊടുത്തിട്ട് അതിനാരോട് സമസ്തക്കാർ ഉത്തരവാദി? സമസ്തനെ എന്തിനാണ് നീ പറയുന്നത്? സമസ്തൻ്റെ പണ്ഡിതന്മാർക്ക് എന്താ കണ്ട പെണ്ണുങ്ങളെ സാധനം നോക്കി കിടക്കല പണി? ഇവനൊക്കെ ഇവളാരൊക്കെല്ലാം കിടക്കാൻ വേണ്ടി പോകുന്ന നോക്കല പണി? നീ ചിലൊക്കെ ചെയ്യുന്ന പ്രവർത്തനത്തിനനുസരിച്ച് നിന്നോട് ഞാൻ മറുപടി തരുന്നില്ല. സോഷ്യൽ മീഡിയ എനിക്കിത് പറയാൻ ഇഷ്ടപ്പെട്ടെന്ന് പറയുന്നതല്ല. ദയവായിട്ട് ഇങ്ങനത്തെ സോഷ്യൽ മീഡിയയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കരുത്. നിങ്ങളല്ലേ ഇത് തെറ്റിയാറ്? നിങ്ങളല്ലേ എൻ്റെ ഭർത്താവ്, ആ പെണ്ണിൻ്റെ ഭർത്താവ്, ആ പെണ്ണിൻ്റെ ഭർത്താവ് എന്നുള്ള നിലക്ക് നിനക്കെന്തെല്ലാം ഉത്തരവാദിത്വം ഉണ്ട്? അത് നിർവഹിക്കാത്തത് കൊണ്ട് സംഭവിക്കുന്നതിലൊക്കെ, അല്ലെങ്കിൽ അവളെ ഭാര്യ വീട്ടിൽ പോയിട്ട് അവിടുന്ന് ഈ തങ്ങളുമായിട്ട് അവിഹിത ബന്ധം ഉണ്ടായെങ്കിൽ അത് Samastha എങ്ങനെ ബന്ധപ്പെട്ടത്? അവളെ വീട്ടിൽ ആളുണ്ടായിരുന്നില്ലേ? അവൾക്ക് ഉപ്പ ഉമ്മ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകളൊന്നുമില്ലേ? അവരല്ലേ അതിനെ നോക്കേണ്ടതും അറിയേണ്ടതും അതിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളൊക്കെ ചെയ്യേണ്ടതും അതിനെ പരിഹരിക്കേണ്ടതും പ്രശ്നങ്ങളുണ്ടായെങ്കിൽ അതിനെ പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് പ്രശ്ന പരിഹാരം ഉണ്ടാക്കേണ്ടത്. അല്ല Samastha യിൽ പരാതി കൊടുക്കുന്നതിന് അർത്ഥം എന്തുള്ളത്? അല്ലെങ്കിൽ Samastha പരിഹരിച്ചില്ല എന്ന് നീയും നീ ഈ പറഞ്ഞ മറ്റേ ചാനലുകാരനും പറയുന്നതിന് എന്താ അർത്ഥമുള്ളത്? സമസ്തക്കാർക്ക് എന്താ പണ്ഡിതന്മാർക്ക് എന്താ കണ്ട പെണ്ണുങ്ങളെ സാധനം നോക്കി വെക്കല പണി? ഇവളാരൊക്കെ പോയി കിടക്കാൻ പോകുന്ന നോക്കലോടോ പണി? അവനവൻ്റെ കാര്യം നിർവഹിക്കാത്തതിന് അതിന് പണ്ഡിതന്മാർ കുറ്റം പറയുന്നത്? നീ ആ പറയാൻ കാരണം ഒരു Samastha യുടെ ലക്ഷക്കണക്കിന് പണ്ഡിതന്മാരെ നേതൃത്വം കൊടുക്കുന്ന ഒരു നേതാക്കന്മാരുടെ മുകളിലെല്ലാം അങ്ങനത്തെ ആരോപണം പറയുമ്പോൾ ഇതൊക്കെ എന്താ തമാശകൾ വിചാരിച്ചിരുന്നത്? ഇവിടെ നിയമമുണ്ട്, നീതിപീഠമുണ്ട്, ഇവിടെ ശരീരത്തിന് നിയമമല്ല നടക്കുന്നുള്ളത്. നിയമവ്യവസ്ഥയിൽ പോകുമ്പം പണ്ഡിതന്മാർക്കൊന്നും പരിഹരിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊന്നുമല്ല അത്. അവൾ ഇഷ്ടപ്പെട്ടിട്ട് ഓനൊക്കെ പോയത് തങ്ങളൊക്കെ പോയതെന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാർക്ക് എന്ത് ചെയ്യാൻ പറ്റൂ? ഒന്നും ചെയ്യാൻ പറ്റൂല. അപ്പോൾ നീയൊക്കെ ഇത് ഇങ്ങനത്തെ ഈ വിവരമില്ലാത്തതിനൊക്കെ കൊണ്ടിട്ട് ഈ പരാതി കൊടുക്കാൻ പാടില്ല. എന്നിട്ട് ഓനിങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ പറയാൻ സമസ്തക്കാരാണ് നിന്നെ ബാധ്യസ്ഥർ. എന്ത് സമസ്തക്കാർ? നിൻ്റെ ഓൾക്ക് സമസ്തക്കാരാ ബാധ്യ. ഈ പറയുന്നതിനോട് ഞാൻ ചോദിക്കുന്നത്, ഈ തലകെട്ടും കെട്ടി ഞാൻ വലിയ ഇരുതി വലിയ കണ്ണട്ടം വെച്ച് ഇരുന്നിട്ട് ഇങ്ങനെ കൊസുന്നല്ല വിളമ്പുന്നല്ല, എന്തെന്നോ നീ വിളമ്പുന്നത്? നിൻ്റെ പെണ്ണിൻ്റെ സാധനത്തിന് ഉത്തരവാദി ഇവിടുത്തെ സമസ്തൻ്റെ പണ്ഡിതന്മാരാ. എന്ത് നീ പറയുന്നത്? എൻ്റെ ഭാര്യ ആരൊക്കെ പോയിട്ട് കടന്നെങ്കിൽ ഞാൻ സമസ്തക്കാർ കുറ്റം പറയുന്നത് അർത്ഥമുള്ളത്?
എനിക്ക് ഇത്രയും പറയാനുള്ളൂ. ഇത് വേറെ എനിക്ക് പഠിക്കാൻ ബാക്കി എനിക്ക് മൊത്തത്തിൽ സമുദായത്തോടൊക്കെ പറയാനുള്ളത്, അവരവരെ ഭാര്യമാർ പിഴക്കുന്നതിൻ്റെ കാരണം ഒരുപാട് കാരണങ്ങളുണ്ട്. അവരോരോ ഭർത്താക്കന്മാർ അവർക്ക് കൊടുക്കേണ്ടത് കൊടുക്കാതെ കണ്ട് എവിടെയെങ്കിലും പോയി ഇരുന്നിട്ട് അവളെവിടെയെങ്കിലും പോയിട്ട് പേശങ്ങളും സമസ്തക്കും ഉത്തരം പറയേണ്ട ആവശ്യമൊന്നുമില്ല. Samastha എല്ലാം അതിന് കാരണക്കാർ. ഒന്നത്. മറ്റൊന്നെന്ന് വെച്ചെങ്കിൽ ഈ അറിവ് നിലാവും അറിയാത്ത നിലാവും ആ നിലാവും ഈ സ്ഥലത്തും മറ്റേ സ്ഥലത്തും ഇങ്ങനെ ആക്കി ഒരുപാട് തങ്ങന്മാരും പെങ്ങന്മാരും ബടിത്തങ്ങളും കുതിരത്തങ്ങളും ഒലക്കത്തങ്ങളും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വക അറിവും അറിവില്ലാത്ത നിലാവും എല്ലാം ആക്കിയിട്ട് എന്തിനാണ് നിങ്ങളെ ഭാര്യമാരെ അയക്കുന്നത്? ഇതിന് മുന്നൊക്കെ ഇങ്ങനെ ജീവിച്ചിരുന്നത്. ഇന്ന് മുസ്ലിം സ്ത്രീകൾ എന്തുകൊണ്ട് ഇങ്ങനെ പേക്കാനുള്ള കാരണം തന്നെ ഈ ഒരുപാട് അറിവിൻ്റെ നിലാവിൽ പുറത്തു വന്നുകൊണ്ടതാണ്. ഈ അറിവ് നിലാവുണ്ടായിട്ട് അതിന് മുമ്പ് ജീവിച്ചിരുന്നത്. ഇനി ഈ നിലാവുണ്ടായിട്ട് ഇല്ലാത്തതുകൊണ്ട് ഇനി ഇങ്ങനത്തെ അറിവ് നിലാവില്ലാത്ത കാലത്തോട് ജീവിച്ചിട്ട് ഇങ്ങനെ പേച്ചിട്ടുണ്ടായിരുന്ന ഇത് സ്ത്രീകൾക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരൊറ്റ ഇത് തന്നെയാണ്, സദസ്സ് തന്നെയാണ്. ഭർത്താക്കന്മാർക്ക് ഒരു ഗ്ലാസ് ചാൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പോലും സമയമില്ല അവർക്ക്. അവർ മൊത്തം അറിവ് നിലാവിലായിട്ട് മാറി. എന്തിനാണ് തങ്ങന്മാർ പിന്നെ ഓടുന്നത്? ഇതെല്ലാം Samastha എന്താണ് ഉത്തരം പറയേണ്ടത്? Samastha ഇതിന് വെച്ചിന് Samastha ഇങ്ങനെ കാരണം പറയുന്നതൊക്കെ അയാളെങ്കിലും ആരെങ്കിലും ഒരാൾ ഇതിൻ്റെ എന്തെങ്കിലും ചെയ്യുന്നിടുമ്പോൾ അവിടത്തേക്ക് പെണ്ണുങ്ങൾ ഓടിപ്പോയി ഭർത്താവിൻ്റെ സമ്മതം പോലും ഇല്ലാതെ കണ്ട് വേറെ ഏതെങ്കിലും മറ്റു ഒരു അറിവ് നിലാവും അറിവില്ലാത്ത നിലാവും എന്ന് പറഞ്ഞാൽ അവിടത്തേക്ക് പോയി. അങ്ങനെ ഓരോന്നിൻ്റെ പിന്നിലിങ്ങനെ ഓടി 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 പോയിട്ട് ഇപ്പോൾ സ്ത്രീകളൊക്കെ പിഴച്ചും അവിഹിത ബന്ധും അതും അതും ഒക്കെ കെട്ടിച്ച് വെച്ചിട്ടുണ്ടാക്കുന്ന സന്ദർഭത്തിൽ എന്തിനു വേണ്ടിയാണ് ഇതൊക്കെ മറ്റേ വലിയ പണ്ഡിതന്മാരുടെ തലയിൽ കിട്ടിയിട്ട് നിങ്ങൾ കുതിര കയറുന്നത്? ആരാണ് ഇതിന് ഉത്തരവാദി? അവരവരെ ഭാര്യമാർ അവരവരെ അടക്കി വെക്കണോടോ? ഗൾഫിൽ പോയിട്ട് നിൻ്റെ അവിടെ ജോലി ചെയ്ത് ജീവിക്കുന്ന സന്ദർഭത്തിൽ ഇവിടുത്തെ ഭാര്യമാർ ഇങ്ങനെ കണ്ടമാനം ഏതെങ്കിലും ഇറങ്ങി പോകുന്നുണ്ടെങ്കിൽ എന്തിനാണ് നേതൃത്വം കൊടുക്കുന്നത്? നീ പഠിപ്പിക്കണം. ഈ അറിവ് നിലാവിനൊക്കെ പോകുന്നൊക്കെ നിർത്താൻ വേണ്ടി പറഞ്ഞിട്ട് നമ്മളെ ഭാര്യമാർ നമ്മളെ മടക്കണം. അങ്ങനെയാണ് വേണ്ടത്. അല്ലാതെ കണ്ട് ഇങ്ങനെ റോട്ട് ചെയ്തിട്ട് നിൻ്റെ ഭാര്യ പോയിട്ട് തങ്ങളൊക്കെ കടന്നെന്ന് പറഞ്ഞിട്ട് നീ സോഷ്യൽ മീഡിയയിൽ വിളിച്ച് പറയല, എൻ്റെ ഭാര്യയൊക്കെ പോയിട്ട് കുറേ ദിവസം അവിഹിത ബന്ധം ഉണ്ടാക്കി ഇത് Samastha അല്ലെങ്കിൽ വിവരമില്ലാത്ത വിവരദോഷി, അങ്ങനത്തെ അതിനപ്പുറത്തെ വിവരദോഷി അത് ഈ സോഷ്യൽ മീഡിയയിൽ പറയുന്ന ഓൻ അതിനെ ഏറ്റെടുത്തിട്ട് Samastha വീഴത്തില്ല. Samastha പ്രതികരിക്കണോ? Samastha അതിന് മറുപടി പറയണം. എന്ത് അവസ്ഥ പറയുന്നത്? ഈ പറയുന്നതുകൊണ്ടൊക്കെ പറയാനുള്ളത് നിൻ്റെ ഭാര്യ വേച്ചേരി എന്തിനാണ് സമസ്തക്കാർ ഉത്തരം പറയേണ്ടത്? ആരെങ്കിലും ഭാര്യമാരെ പേക്ക് നോക്കുക സമസ്തൻ്റെ പണി. ദയവായിട്ട് ഇങ്ങനെയൊന്നും സോഷ്യൽ മീഡിയ ഇടരുത് എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ഇതെങ്ങനെ ഇതേ രൂപത്തിൽ നിങ്ങൾ മറുപടി പറയാനുള്ള കാരണം അങ്ങനെ കുറച്ച് വിഷമായതുകൊണ്ട് പറയാമെന്ന്. പണ്ഡിതന്മാരെ പറ്റി ഇങ്ങനെ പറയുന്നത് എല്ലാ വ്യഭിചാര കുറ്റത്തിൽ അവരെല്ലാം ആരോപിക്കല്ലേ നമ്മളിങ്ങനെ. ആരെങ്കിലും ഭാര്യ ഉപയോഗിച്ച് പണ്ഡിതന്മാർ എന്ത് ചെയ്യണം? Samastha എന്ത് ചെയ്യണം? മുസ്ലിം പണ്ഡിതന്മാർക്ക് എന്താ ഓരോരുത്തരുടെ ഭാര്യ നോക്കി നടക്കല പണി. അത് നിൻ്റെ പണിയോടോ നീ കെട്ടിയിട്ടുണ്ടെങ്കിൽ ഇത് നീ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിൻ്റെ ഭാര്യനെ നിൻ്റെ മക്കളെ സംരക്ഷിക്കേണ്ട അവനവൻ്റെ കുടുംബത്തിൻ്റെ ബാധ്യത. അത് നിർവഹിക്കുന്നതിൽ പരാജയപ്പെട്ടെങ്കിൽ Samastha കുറ്റം പറയുന്നു ഹംകിങ്ങൾ. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഇഷ്ടപ്പെടാത്ത സംഭവിച്ചുകൊണ്ടെങ്കിൽ രണ്ട് പൊറുക്കണം. അടുത്ത വീട്ടിൽ കാണുന്നവർക്കെല്ലാം അസ്സലാമു അലൈക്കും. ഇതുപോലെ വീടിൻ്റെ വിടാൻ നിൽക്കുക.